ഇതുകൊണ്ട് തന്നെയാണ് സൈക്കാട്രിസ്റ്റുകൾ എപ്പോഴും പറയും, നിങ്ങൾ ഈ അസുഖങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വായിക്കരുത്. നിങ്ങൾ കാണുന്ന ഓരോ സംഭവം നിങ്ങൾക്ക് തോന്നും ഇതെനിക്കുണ്ടല്ലോ, ഇല്ലാത്ത സാധനത്തിന് നിങ്ങൾ വിളിച്ചു വരുത്തും.
ഉണ്ടാവില്ല.
അവർ തന്നെ എന്നെ കാണുമ്പോൾ എന്താ ഒരു ഭീകരജീവിയായിട്ടേ കാണാം.
അതെ അതെ.
ഓക്കെ, ഇതൊരു അസുഖമാണെന്ന് ഞാൻ തിരിച്ചറിയില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ അത് കൊണ്ടുപോയി മാറ്റില്ല.
പക്ഷെ ഇതൊരു അസുഖമാണെന്ന്
പത്ത് വയസ്സിൽ ഇവരെ അപ്പുറത്തുള്ള ഒരാൾ കൈവച്ചിട്ടുണ്ട്. അത് കുറേ കാലത്തേക്ക് ഇവർ മറന്നു കിടക്കായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവർക്കത് വീണ്ടും വന്നു.
വീണ്ടും.
ഇപ്പം അറുപതുകാരിക്ക് ഇരുപത്തഞ്ച് വയസ്സുകാരനോട് പ്രേമം തോന്നിയിട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പഴയ ജന്മത്തിലേക്ക് പോയി, അതിൻ്റെയും പഴയ ജന്മത്തിലേക്ക് പോയി. മൂന്ന് ജന്മത്തിലും ഈ സ്ത്രീ അയാളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഫിസിക്കൽ അബ്യൂസ് മാത്രമല്ല, ചവിട്ടി കിണറ്റിലിട്ട് കൊന്നിട്ടുണ്ട്.
നമസ്കാരം. ചില മനസ്സിൻ്റെ കളികൾ നമ്മൾ ചിലപ്പോൾ മറ്റൊരു വഴിയിലേക്ക് ദിശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. തിരിച്ച് പിടിച്ച് വലിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കയറ്റുന്നതാണ് ഓരോ ഡോക്ടേഴ്സ് എന്ന് വേണമെങ്കിൽ അവരെ പറയാം, അല്ലെങ്കിൽ ഒരു ഈശ്വര തുല്യനായിട്ട് നമുക്ക് കാണാം അവരെയൊക്കെ, അല്ലേ? നമ്മുടെ മനസ്സിൻ്റെ കളികളാണ് നമ്മുടെ മറ്റൊരു വഴിയിലേക്ക് പോകുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത്തരം കളികൾ, അത്തരം ഇല്ലെങ്കിൽ അത്തരം സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു വഴികാട്ടുകയും നമ്മളെ നേർവഴിക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന Venu Menon, അദ്ദേഹം ഹിപ്നോതെറാപ്പിസ്റ്റാണ്, നമ്മോടൊപ്പം ചേരുന്നു. സർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ പറഞ്ഞു മനസ്സിൻ്റെ കളികളാണ്.
അതെ, തീർച്ചയായിട്ടും
എപ്പോഴും മനസ്സിങ്ങനെ ഓരോ ഇത് കാണുമ്പോഴും ചാടി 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 പോകുന്നൊരു
മനസ്സിൻ്റെ ഒരു കർമ്മം എന്ന് പറയുന്നത് തന്നെ ചിന്തകളാണ്. നിങ്ങളുടെ മനസ്സ് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കില്ല, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ന്യൂറോളജിസ്റ്റുകൾ പറയുന്നത് സെവൻറ്റി തൗസൻഡ് ചിന്തകൾ ഒരു ദിവസം നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിനകത്ത് നയൻറ്റി പെർസെൻറ്റും നെഗറ്റീവാണ്, അതിനകത്ത് നയൻറ്റി പെർസെൻറ്റ് റിപ്പീറ്റേറ്റീവാണ്.
നെഗറ്റീവാണ്. റിപ്പീറ്റ്.
ഓക്കെ, ഇപ്പം നിങ്ങളുടെ മനസ്സ് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നോർമലാണെന്ന് നിങ്ങൾ കരുതിയാലും, ഇപ്പം ഈ ഞാൻ കരുതിയാലും, വി are not normal.
അതെ.
നമ്മളെ മതിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായോ? എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വേറൊരു പോയിൻ്റ് ഉണ്ടാവും നിങ്ങളുടെ, അത് നിങ്ങളറിയുന്നില്ല എന്ന് മാത്രം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, മിണ്ടുമ്പോഴേക്കും ഞാൻ കയറി ദേഷ്യപ്പെടും. അത് എൻ്റെ നോട്ടത്തിലൊരു തെറ്റല്ല, I am reacting അല്ലേ?
അതെ, പെട്ടെന്ന് ഞാൻ എന്തിനും അതെ
പക്ഷേ അത് തെറ്റല്ലേ? ഇപ്പം ഞാൻ കാർ ഓടിക്കുന്നു, ഒരാൾ എന്നെ ഓവർടേക്ക് ചെയ്യുന്നു. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ എന്നോട് എന്തെങ്കിലും കാണിക്കും കൈകൊണ്ട്, എന്ത് കാണിക്കുന്ന ഡ്രൈവിങ് ശരിയില്ല എന്നുള്ള രീതിയിൽ കാണിക്കും.
അതെ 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 അതെ
അത് മതി, അവനെ ഞാൻ വട്ടം വെച്ച് അവന് പോയി രണ്ടെണ്ണം പൊട്ടിച്ചെങ്കിൽ എനിക്ക് സമാധാനം കിട്ടുള്ളൂ.
അതെ
പറ്റിയില്ലെങ്കിൽ അവൻ അതിലും സ്പീഡിൽ പോയി എനിക്ക് അവനെ പിടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ദിവസങ്ങളോളം അതെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് അലട്ടിക്കൊണ്ടിരിക്കും.
അലട്ടിക്കൊണ്ടിരിക്കും. അതെ അതെ
ഇതെല്ലാം മനസ്സിൻ്റെ കളിയല്ലേ?
അതെ.
ഇനി നിങ്ങൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഹോംവർക്ക് ഒരുപാട് തന്നിട്ടുണ്ട് ടീച്ചർ, നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, തലേദിവസം കളിച്ച് നടന്നു. ഓക്കെ, പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞ് സ്കൂളിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അടി ഉറപ്പാണ്, ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അന്നത്തെ കാലമൊക്കെ അങ്ങനെയായിരുന്നു, ഇന്നലെ തൊടാൻ പാടില്ലാത്തത്.
അന്നേരം നിങ്ങൾക്ക് ഒന്നുകിൽ തലവേദന, അല്ലെങ്കിൽ വയറുവേദന, അല്ലെങ്കിൽ വയറിളക്കം, അല്ലെങ്കിൽ പനി റിയലായിട്ട് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
പനി തന്നെ വേണമെന്നില്ല, വയർ വയറുവേദന വരാം, വയറിളക്കം വരാം, തലവേദന വരാം, എന്ത് അസുഖം വേണേൽ വരാം. മനസ്സിലായോ? പക്ഷേ പത്ത് മണിക്ക് സ്കൂളിൽ ബെല്ലടിക്കുന്ന ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം അപ്പം പോകും.
അപ്പം മാറും.
ഇത് സൈക്കോസൊമാറ്റിക് അല്ലേ? ഇതുകൊണ്ട് തന്നെയാണ് സൈക്കാട്രിസ്റ്റുകൾ എപ്പോഴും പറയും, നിങ്ങൾ ഈ അസുഖങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വായിക്കരുത്, വീഡിയോസ് കാണരുത്. കാരണം നിങ്ങൾ കാണുന്ന ഓരോ സംഭവം നിങ്ങൾക്ക് തോന്നും ഇതെനിക്കുണ്ടല്ലോ, ഈ സിംറ്റം എനിക്കുണ്ടല്ലോ, ഈ സിംറ്റം എനിക്കുണ്ടല്ലോ എന്ന് തോന്നും. ഇല്ലാത്ത സാധനത്തിന് നിങ്ങൾ വിളിച്ചു വരുത്തും. See, mind can bring, I mean attract anything to you.
എന്താണ് hypnotherapist?
Hypnotherapy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് നാല് രീതിയിലുണ്ട്. ഒന്ന് ട്രഡീഷണൽ വേ ഓഫ് ഹിപ്നോസിസ്, അതിന് ക്ലിനിക്കൽ മെത്തേഡ് എന്ന് പറയും. രണ്ട് എൻ എൽ പി ഹിപ്നോസിസ്. മൂന്ന് എറിക്സോണിയൻ മെത്തേഡ്, അതിൽ സംസാരിച്ചുകൊണ്ട് നമ്മൾ ഒരാളെ ഹിപ്നോസിസിൽ കൊണ്ടുപോകുന്നത്. നാല് എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് ഹിപ്നോസിസ്, സ്റ്റേജ് ഹിപ്നോസിസ്, അതല്ലെങ്കിൽ സ്ട്രീറ്റ് ഹിപ്നോസിസ് എന്നൊക്കെ പറയാം. അതാണ് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരാളെ വിതിൻ നോ ടൈം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് ഇതിനകത്ത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ക്ലിനിക്കൽ മെത്തേഡാണ്. അതിന് ഒരുപാട് സമയം പിടിക്കും. നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ ബോധ മനസ്സിനെ ഉറക്കിക്കിടത്തിക്കൊണ്ട് ഉപബോധ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ എന്താണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനെ നമ്മൾ അടിയിൽ നിന്ന് പറിച്ച് കളയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു പനി വന്നാൽ ഒരു വയറുവേദന നിങ്ങൾ ഡോക്ടറെ അടുത്ത് നിന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അങ്ങേര് പ്രിസ്ക്രിപ്ഷൻ എഴുതും പ്രിസ്ക്രിപ്ഷൻ എഴുതാൻ തുടങ്ങും.
ആ നമ്മൾ കാണുമ്പോഴേ അവർ അതെ,
ഹിപ്നോതെറാപ്പിയിൽ ഒരു പാരസെറ്റമോൾ പോലും കൊടുക്കുന്നില്ല, നമ്മൾ ഒരു മരുന്നും കൊടുക്കുന്നില്ല അവർക്ക്. നമ്മൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് കയറി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിനെ എടുത്ത് കളയാം. വലിയ വലിയ അസുഖങ്ങൾ, സ്കിസോഫ്രീനിയ പോലുള്ള മാനസിക രോഗങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് ഹിപ്നോതെറാപ്പിയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കാൻ പറ്റും.
ഇപ്പോൾ നിങ്ങൾ പറയുന്നൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത്, നിങ്ങൾ ഏത് കാലത്ത് തുടങ്ങിയെന്ന് പോലും നിങ്ങൾക്കറിയില്ല.
അതെ അതെ, നമ്മൾ സാധാരണ ഡേ ലൈഫിൽ പോകുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു.
ഡേ ലൈഫിൽ പോകുന്നു, അവിടെ നിങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന പല മാറ്റങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയില്ല. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ടെന്ന് കരുതും. അത് എനിക്ക് എനിക്കത് ആ ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയും.
ഷോർട്ട് ടെമ്പേർഡ് എന്നൊക്കെ പറയും അല്ലേ? ഷോർട്ട് ടെമ്പ
അത് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അസുഖം അതൊരു അസുഖമാണ് ശരിക്കും. അത് ഫീൽ ചെയ്യുന്ന ആർക്കാണ്? വീട്ടിലുള്ളവർക്ക്, ശരിയല്ലേ?
അതെ അതെ അതെ,
അവിടെ പോയി ഒന്ന് പറഞ്ഞ രണ്ടാം ഭാഗം നമ്മൾ ചാടിക്കടിക്കുന്നു, അവരെ നമ്മൾ തല്ലാൻ കയ്യോങ്ങുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ഒരിക്കലും സ്വസ്ഥത ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അവർ തന്നെ എന്നെ കാണുമ്പോൾ എന്താ ഒരു ഭീകരജീവിയായിട്ടേ കാണാം.
അതെ അതെ.
ഓക്കെ, ഇതൊരു അസുഖമാണെന്ന് ഞാൻ തിരിച്ചറിയില്ല.
പക്ഷെ ഇതൊരു അസുഖമാണെന്ന്
അങ്ങനെയാണെങ്കിൽ ഞാൻ അത് കൊണ്ടുപോയി മാറ്റില്ലേ.
ചിലപ്പോൾ വീട്ടുകാർക്കും അത് ബോധ്യമാണമെന്നില്ല.
വീട്ടുകാർക്കും അസുഖമാണെന്ന് അവർക്കും അറിയണമെന്നില്ല.
അവർ ഭയങ്കര ദേഷ്യം, ഭയങ്കര അഹങ്കാരമാണ്.
ഭയങ്കര ദേഷ്യ, ഭയങ്കര അഹങ്കാരം, അങ്ങനെ ഇങ്ങനെ അവനില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. പക്ഷെ പ്രശ്നം ഇതെന്താ, ഇതൊരു ദേഷ്യമാണ്. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന എന്തോ ഒരു പ്രശ്നം, അതാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പോലും അറിയാതെ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് എനിക്ക് തരുന്ന സജഷൻസ് ആണ്, ഇൻസ്ട്രക്ഷൻസ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ എന്നെ കാറോ ഓവർടേക്ക് ചെയ്ത് പോയി, എനിക്കെന്താ വിഷമം, ആൾ പോക്കോട്ടെ.
അതെ ഇതെങ്ങനെയൊക്കെ നമുക്ക് ശാന്തമാക്കാം മനസ്സിനെ?
പറ്റുള്ളൂ. ശാന്തമാക്കാനായിട്ട് ഫസ്റ്റ് വേ എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷനാണ്. സെക്കൻഡ് വേ, നിങ്ങൾക്ക് എന്നുള്ള ഇതുപോലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നിങ്ങളൊരു ഹിപ്നോതെറാപ്പിസ്റ്റിനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ജോലിയിലെ സ്ട്രെസ്സ്, സ്ട്രെയിൻ, ആങ്സൈറ്റി, പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയൊരു സംഭവമാണ് ഡിപ്രഷൻ. കാണുന്നവനും മിണ്ടുന്നവനും ഒക്കെ ഡിപ്രഷനാണ്.
ഇല്ല, ഞാൻ ഡിപ്രഷനിലാണ്.
ഡിപ്രഷൻ ഒരു ആ ഡിപ്രഷൻ ഇപ്പോൾ ഒരു എന്താ പറയുക ഫാഷനായി മാറിയിരിക്കാം.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? നമ്മൾ ജീൻസ് ഇടുന്ന പോലെ
പണ്ട് കാല പണ്ട് കാലങ്ങളിൽ എനിക്ക് ഷുഗർ ഇല്ലയെന്ന് പറഞ്ഞാൽ എന്തൊരു കുറവ് പോലെയാണ്.
ഇന്നിപ്പോൾ ഷുഗർ ബി പി എന്നൊക്കെ പറഞ്ഞാൽ ആരും ചോദിക്കുന്നതും കൂടിയില്ല.
അത് ചോദിക്കുന്നില്ല. അതെ അതെ
ഒരു ഒരു ഹോട്ടലിൽ ഒരു ഹോട്ടലിൽ നമ്മൾ ചായ കുടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ചായയിലെ ചായയിൽ പഞ്ചസാര ഇട്ടില്ല.
അതെ
ആ അവർ പഞ്ചസാര വേറെ കൊണ്ട് നോക്കി, വേണമെങ്കിൽ ഇട്ടോ ഇല്ലെങ്കിൽ വേണ്ട.
അതെ അതെ അതാണ് സിസ്റ്റം.
അതാണ് സിസ്റ്റം. അപ്പോൾ It's became common. അതുപോലെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്.
അതുപോലെയാണ് ഇപ്പോൾ ഡിപ്രഷൻ
എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിന് ഞാൻ കണ്ടിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിയേറ്റഡ് ആണ്, ഉള്ളതല്ല.
ക്രിയേറ്റഡ് ആണ്.
അതിന് ഇവർക്ക് അറിയില്ല. ഒരു ടെൻഷൻ വന്നു, ജീവിതത്തിൽ ടെൻഷൻ ഇല്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ടെൻഷനുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾക്കില്ലേ? ജോലി എടുക്കുമ്പോൾ ടെൻഷനുണ്ട്, എനിക്കുണ്ട്. ഞാൻ ഒരുപാട് ദൂരെ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഇങ്ങനെ വന്ന് ഇരുന്ന സം
ഈ പറഞ്ഞ അംബാനിക്ക് അദാനിക്കൊക്കെ കാണും ഈ ടെൻഷൻ.
അവർക്കൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്കൊക്കെ അത് അതിനൊക്കെ അവർക്ക് അതിനുള്ള വഴികളുണ്ട്, അവരുടെ കൂടെ ആൾക്കാരുണ്ട്.
പക്ഷെ അവർ നല്ല സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്. പണവും ധനവും അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിച്ചു.
അതൊന്നുമില്ല. സമ്പത്തുണ്ടായോണ്ട് സമ്പത്തുണ്ടായോണ്ടൊന്നും ഒരാളുടെ മനസ്സമാധാനം കിട്ടണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ ഇതിന് ഈ അഡ്വൈസിന് വേണ്ടി മാത്രം ആൾക്കാരുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കും വട്ടായി പോകും.
അതെ,
അങ്ങനെയാണെങ്കിൽ ലോകത്തൊരാൾക്കും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഹിപ്നോസിസിൽ നമുക്ക് പിന്നെ നമുക്ക് വരുന്ന ഈ കുട്ടികളുടെ പഠനത്തിലുള്ള ബുദ്ധി, കുട്ടികൾക്ക് മെമ്മറിയില്ല, പഠിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന കുറേ.
ഓർമ്മ നിൽക്കുന്നില്ല.
ആ ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി എനിക്കൊരു ആൾ വന്നു. She's a teacher, school ടീച്ചറാണ്. പീരീഡ്സ് ടൈം ആകുമ്പോൾ ഇവർക്ക് ഫിറ്റ്സ് വരും, ഒരു ബോധം കെട്ട് വീഴും സ്കൂളിൽ.
പീരീഡ് സമയത്ത് മാത്രം
പീരീഡ് സമയത്തിന് തൊട്ട് മുമ്പ് യൂഷ്വലി വല്ലപ്പോഴൊക്കെ വരും, പക്ഷേ പീരീഡ്സ് ടൈമിൽ പക്കയാണ് അവർക്ക് വരും, അവർ വീഴും. അപ്പോൾ കൊണ്ടു അവർ ഡോക്ടർമാരുടെ അടുത്ത് കുറേ കയറി ഇറങ്ങി. എല്ലാവരും പറഞ്ഞു ഫിസിക്കലി ഒരു പ്രോബ്ലം ഇല്ല, മെൻ്റൽ പ്രശ്നമാണ്. അങ്ങനെ ഒരു ആരെങ്കിലും പോയി കൺസൾട്ട് ചെയ്യാൻ വന്ന് അവർ എൻ്റെ അടുത്തേക്ക് വന്നു. വന്ന് ഇവരെ നമ്മൾ ആസ് it is നമ്മൾ ഇവരോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് എനിക്കൊരു പ്രോബ്ലം ഇല്ല. ഞാൻ അവരെ ഹിപ്നോട്ടൈസിൽ കൊണ്ടുപോയി. ഏജ് റിഗ്രഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ഓരോരോ വയസ്സായിട്ട് അത് വേണ്ടി വരികയാണെങ്കിൽ മാസങ്ങൾ നമ്മൾ കൊണ്ടുപോയിട്ട് അവരുടെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകും, ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ ഒരുപാട് സമയം പിടിക്കുന്ന കാര്യമാണ്. അങ്ങനെ കൊണ്ടുപോയപ്പോൾ പത്ത് വയസ്സിൽ ഇവരെ അപ്പുറത്തുള്ള ഒരാൾ കൈവച്ചിട്ടുണ്ട്,
അത് അബ്യൂസ് ചെയ്തു
അബ്യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്രശ്നം. അത് കുറേ കാലത്തേക്ക് ഇവർ മറന്നു കിടക്കായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവർക്കത് വീണ്ടും വന്നു.
വീണ്ടും. ഇതൊക്കെ എത്ര പ്രായം പരിധി എങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഒരു കാര്യം
ഒരു പ്രായപരിധിയില്ല, പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായം തൊട്ട് കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആറ് വയസ്സുള്ള കുട്ടി വരെയുണ്ട് എൻ്റെ അടുത്ത് പേഷ്യൻ്റായിട്ട് വരുന്നുണ്ട്.
തൊട്ട് പേഷ്യൻ്റായിട്ട്
ആ എഴുപത്തിരണ്ട് വയസ്സുള്ള ആൾ വരെയുണ്ട് ഇതുവരേക്ക്. ഇപ്പം അറുപതുകാരിക്ക് ഇരുപത്തഞ്ച് വയസ്സുകാരനോട് പ്രേമം തോന്നിയിട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
അറുപത് വയസ്സേക്ക്
അറുപത് വയസ്സുള്ള ലേഡി, അവർക്ക് ഇരുപത് ഇരുപത്തഞ്ചുകാരനോട് പ്രേമം അങ്ങനെ വന്നിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രേമം.
എടുക്കാൻ പറ്റും
ഇത് ഇപ്പം നമ്മളിപ്പോൾ കുഞ്ഞ് കുഞ്ഞുനാളിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങളാണ് വലുതാകുമ്പോൾ മാറുന്നതെന്ന് പറയും.
നിർബന്ധമില്ല. അപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ മാസം സംഭവിച്ചുള്ളൊരു കാര്യമാവാം, അതും നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ റിഫ്ലക്റ്റ് ചെയ്തു
അങ്ങനെയാണെങ്കിൽ നമ്മൾ എൻ്റെ ഒരു സംശയമാണ്, ഇപ്പം ജന്മജന്മാന്തരങ്ങളിൽ ഉണ്ടാവുന്ന സംഭവങ്ങൾ.
ഉണ്ട്. അത് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ ഈ കുട്ടിയുടെ തന്നെ നമ്മളിപ്പോൾ പുറകിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പത്ത് വയസ്സിൽ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് അവിടം കൊണ്ടും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്തിലേക്ക് വരെ കൊണ്ടുപോകും. എന്നിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് മുന്നുള്ള ജന്മത്തിലേക്ക് കൊണ്ടുപോകും. ചിലർ പറയും മുൻ ജന്മമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ ജന്മങ്ങളുണ്ട്. എനിക്ക് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഒരു ലേഡി എൻ്റെ അടുത്ത് വന്ന് അവർ അവരുടെ ഹസ്ബൻഡും തമ്മിൽ ഡിവോഴ്സായി, മുസ്ലിംസാണ്. ഭർത്താവ് ഒരു കാരണം വേണ്ട ഇവരെ ഡെയിലി വന്ന് നല്ല പോലെ എടുത്തിട്ട് മരിക്കും. ഓക്കെ, കാരണം എന്താണെന്നറിയില്ല. അങ്ങനെ ഇവർ ഡിവോഴ്സായി. ഈ ലേഡി പറഞ്ഞിട്ട് പറയുന്നത്, എനിക്ക് കാരണം അറിയണം, എന്തുകൊണ്ടാണ് ഇയാൾ എന്നെ ഉപദ്രവിക്കുന്നത്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല തെറ്റുകൾ. അവരും സമ്പാദിക്കുന്നുണ്ട്, അയാൾക്ക് സമ്പാദിക്കുന്നുണ്ട്, അങ്ങനെ ഫിനാൻഷ്യലി ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിതുപോലെ കൊണ്ടുപോയി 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 പോയി പഴയ ജന്മത്തിലേക്ക് പോയി, അതിൻ്റെയും പഴയ ജന്മത്തിലേക്ക് പോയി, അങ്ങനെ മൂന്ന് ജന്മം ഞാൻ എടുത്തു. മൂന്ന് ജന്മം എടുത്തപ്പോൾ ഈ മൂന്ന് ജന്മത്തിലും ഈ സ്ത്രീ അയാളെ ദ്രോഹിച്ചിട്ടുണ്ട്, ശരിയായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്. അയാളെ ചവിട്ടി കിണറ്റിൽ വരെ ഇട്ടിട്ടുണ്ട്.
ഓ,
ഫിസിക്കൽ അബ്യൂസ് മാത്രമല്ല, ചവിട്ടി കിണറ്റിലിട്ട് കൊന്നിട്ടുണ്ട്.
കൊന്നിട്ടുണ്ട്.
ആ അപ്പോൾ അയാൾ ഈ ജന്മത്തിൽ അതിനൊക്കെ പകരം കിട്ടണം.
അതിൻ്റെ പകരം വീട്ടിൽ നിന്നാണ്.
നേരിട്ട് കണ്ട അപ്പം കിട്ടുവട്ടി. എന്തിനാ ഇങ്ങനെ ചായക്കറിയില്ല കോഴിക്കറിയില്ല.
ആ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ?
ചികിത്സിച്ച് അയാളെ കൊണ്ടുവന്ന് ചികിത്സിച്ച് മാറ്റാം.
മാറ്റാം.
പക്ഷേ ഇത് ഡിവോഴ്സായി പോയ കേസാണ്.
അങ്ങ് എങ്ങനെയാണ് ഇത് അറിഞ്ഞത്? ഇങ്ങനെ ഇത്രയും ജന്മ ഇദ്ദേഹം അങ്ങയുടെ മുന്നിൽ വന്നില്ലല്ലോ.
ഇവര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ആ മനുഷ്യൻ എന്നെ ഇതുപോലെ ദ്രോഹിച്ചു?
അതിനിപ്പം ഈ രോഗി അങ്ങയുടെ മുന്നിൽ വരണമെന്നില്ല. ഈ ഒരു മൂന്ന് ജന്മമൊക്കെ നമുക്ക്
മൂന്ന് ജന്മം കിട്ടാനായിട്ട് രോഗി എൻ്റെ മുമ്പിൽ വന്ന് കിടക്കന്നെ വേണം, കിടക്കന്നെ വേണം.
കിടക്കന്നെ വേണം. പിന്നെ ഇത് അങ്ങക്ക് എങ്ങനെ മനസ്സിലായെന്നാണ് എൻ്റെ സംശയം.
അവരെന്നോട് നേരിട്ട് പറഞ്ഞു,
അതിനൊപ്പം രോഗിയില്ലാതെ അങ്ങ് എങ്ങനെ കണ്ടുപിടിച്ചു എന്നാണ് എൻ്റെ ഒരു സംശയം.
ആ രോഗി വേണ്ട, ഇവർക്ക് കിട്ടിയിട്ടുള്ളത് വെച്ചിട്ട് ഇവർ പറയും. നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങൾക്കും തമ്മിൽ എന്താണ് ബന്ധമുണ്ടായിരുന്നത് മുൻ ജന്മങ്ങളിൽ എന്നുള്ളത് എനിക്ക് നിങ്ങളെ കിട്ടിയാൽ മതി, എനിക്ക് നിങ്ങളുടെ ഭാര്യ കിട്ടണ്ട, വേണ്ട, എനിക്ക് നിങ്ങളെ മതി.
കിട്ടണ്ട,
പിന്നെ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം വേണമെങ്കിൽ അവരെയും കൂടെ വിളിക്കാമെന്നുള്ളൂ, അവരെയും ചെയ്യാം.
വിളിക്കാം. അതെ അതെ അതെ.
അപ്പോൾ അവരും ഇതേ കാര്യം തന്നെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായില്ലേ?